നമസ്കാരം. നമ്മുടെ ജാതകത്തിലെ വിവാഹത്തിലെ ഒരു സുഖത്തെ കാണിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി, അതായത് ചില കോമ്പിനേഷൻസിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ ചെറിയ തോതിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വിവാഹത്തിൻ്റെ കാരക ഗ്രഹം എന്നത് ശുക്രനാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളെപ്പോഴും ജാതകത്തിൽ ഒരാൾ ജാതകം പരിശോധിക്കാൻ വരുമ്പോൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകത്തിലെ ശുക്രനെയും ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവാധിപൻ ഏത് രാശിയിലിരിക്കുന്നു, ആ രാശിയുടെ അധിപൻ എവിടെയിരിക്കുന്നു, അതുപോലെ ചൊവ്വയുടെ കാര്യവും വ്യാഴത്തിൻ്റെ കാര്യമൊക്കെ വളരെയധികം ശ്രദ്ധ കൊടുത്ത് പരിശോധിക്കും. ഇപ്പം സാധാരണക്കാർക്ക് വിവാഹ ജീവിതത്തിലെ പരാജയങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ചില സങ്കടങ്ങൾ വരുമ്പോൾ ശരിക്കും ജ്ഞാനമില്ലാത്തത് കൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ പങ്കാളിയെ കുറ്റം പറയും. അതായത് നമ്മൾ ശരിയാണ്, നമ്മൾ എത്ര തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടും എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും എന്തൊക്കെ സേവ ചെയ്തിട്ടും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടും ഒക്കെ നമുക്ക് പരിഗണനയില്ല, അല്ലെങ്കിൽ വിവാഹ ജീവിതം നല്ലതല്ല എന്നത് പരാതി പറയാറുണ്ട്. നേരത്തെ തന്നെ പല വീഡിയോകളിലായിട്ട് ഈ ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ധാരാകാരക ഗ്രഹം എന്നൊരു വീഡിയോയിലും എന്താണ് ധാരാകാരക ഗ്രഹം, അതായത് നമ്മുടെ ജാതകത്തിലെ ഏറ്റവും ലോവസ്റ്റ് ഡിഗ്രി ഉള്ള ആ ഒരു ഗ്രഹമാണ് ധാരാകാരക ഗ്രഹം, അതിനെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചില കാര്യങ്ങൾ, അതായത് നിങ്ങൾ ജ്യോതിഷം പഠിക്കുമ്പോഴും അതുപോലെ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരുടേതും ബന്ധുക്കളുടേതും ഒക്കെ നമ്മളങ്ങനെ പരിശോധിക്കുമല്ലോ, കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപരിചിതരോട് ചോദിക്കുമ്പോൾ നമുക്ക് ചില വിഷമം ആദ്യ സമയങ്ങളിൽ വരും. എന്നാലും സഹകരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ് അവർക്കിഷ്ടമാവുമെങ്കിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് നോക്കി പഠിക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഉപകാരപ്രദമാവുന്ന ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരാളുടെ വിവാഹ ജീവിതത്തിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ശുക്രനും ഏഴാം ഭാവാധിപൻ്റെ കാര്യമൊക്കെ നമുക്കറിയുന്നതാണ്. നമ്മളെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, വിവാഹം എന്ത് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണോ, അതായത് ഫ്രീ വില്ലാണോ? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർ, അത് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണെങ്കിലും അച്ഛൻ, അമ്മ, സഹോദരി സഹോദരന്മാർ, അതുപോലെ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് എല്ലാവരും, അതുപോലെ തന്നെ ജീവിത പങ്കാളിയായിട്ട് വരുന്ന ആളും നമുക്കൊരുപാട് കൊടുക്കൽ വാങ്ങലുകൾ ഉള്ളവരാണ്. നമ്മൾ ഇന്ന ആളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ അവർ ചെയ്തു തരും എന്നൊരു തരത്തിൽ, അതല്ലെങ്കിൽ ആ ഒരു ഒരുമിച്ച് ജീവിക്കണം എന്ന ഒരു കാര്യമുള്ളത് കൊണ്ട്, അതായത് രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാകുന്നു എന്നൊരു തരത്തിൽ അത് നിശ്ചയിക്കപ്പെട്ടതാണ്. പക്ഷെ ആ ലഭിച്ച ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് നമ്മുടെ കയ്യിലാണ്. അപ്പോൾ അവിടെ ആ ഒരു ഫ്രീ will എന്നൊരു കാര്യമുണ്ട്. അത് ഏത് കർമ്മത്തിനുമുണ്ട്. ഭഗവാൻ പറയുന്നതാണ്, അതായത് നമുക്ക് കർമ്മം ചെയ്യാനുള്ള അധികാരം ഇങ്ങനെ വിട്ടു തന്നിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ജനന മരണചക്രത്തെ പറ്റിയൊക്കെ ഭഗവാൻ നന്നായി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വിവാഹ ജീവിതത്തിൻ്റെ കാര്യം വരുമ്പോഴും. അപ്പോൾ ചില ആൾക്കാർക്ക് ഒരു വ്യക്തിയുടെ കൂടെ എത്ര കാലം ജീവിക്കണം, എത്രമാത്രമാണ് ആ ഒരു ബോണ്ടിങ് എന്നത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒന്നിൽ കൂടുതൽ ആൾക്കാർ വരിക, പല ഉദാഹരണങ്ങളിലായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉദാഹരണങ്ങൾ എടുത്തിട്ടും ചില ലഗ്നങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അത് ചിലർക്ക് ഒന്നിൽ കൂടുതൽ വിവാഹം ഒക്കെ ആയിട്ടായിരിക്കാം. ആൾക്കാരുടെ കാര്യത്തിൽ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ട് പോവുക എന്നതായിരിക്കാം. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് വിളിച്ചാലും ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ലവ് റിലേഷൻഷിപ്പാണ്, വിവാഹം കഴിഞ്ഞിട്ടില്ല, പക്ഷെ അത് ഒരുപാട് വർഷങ്ങളായിട്ട് പോവുകയാണ്. അതും ആ ഒരു കടബാധ്യത തീർക്കുന്നത് തന്നെയാണ്. ആ കൊടുക്കൽ വാങ്ങലുകളാണ്. അപ്പോൾ പണം മാത്രമല്ല കൊടുക്കൽ വാങ്ങലുകൾ, അല്ലെങ്കിൽ സമ്മാനങ്ങൾ മാത്രമല്ല കൊടുക്കൽ വാങ്ങലുകൾ, ആ ഇമോഷണൽ എക്സ്ചേഞ്ചാണ്. വിവാഹ ജീവിതമായിട്ട് മാറുമ്പോൾ എല്ലാവർക്കും ആ വിവാഹ ജീവിതത്തിൽ നിന്ന് ഒരു സുഖം കിട്ടിയെന്ന് വരില്ല. അതിന് കാരണവും നമ്മുടെ മുൻജന്മ കർമ്മങ്ങൾ തന്നെയാണ്. ഇതും പല ജ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ഒരു അട്രാക്ഷൻ എന്നത് നേരത്തെ ഉള്ളതായിരുന്നു, മുൻജന്മങ്ങളിലും ഉള്ളതായിരുന്നു. ഈ കണക്ഷൻ എന്നത്, ഈ അട്രാക്ഷൻ എന്നത് ഒരു ലവ് പാർട്ട്ണർ തമ്മിലുള്ള അട്രാക്ഷൻ തന്നെ ആയിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിലെ അട്രാക്ഷൻ തന്നെ ആയിരിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ ആ വ്യക്തിത്വവുമായിട്ട് ഒന്ന് അട്രാക്റ്റഡാണ്. ചില ആൾക്കാരുടെ ഇൻ്റലിജൻസ് ആയിരിക്കാം, ചില ആൾക്കാർ അധ്വാനിക്കുന്ന രീതിയായിരിക്കാം. മറ്റൊരു വ്യക്തിയുടെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് നിങ്ങൾക്കതൊരു നിങ്ങളെ അത് സ്വാധീനിക്കുന്നത്. ചില ആൾക്കാർക്ക് സൗന്ദര്യമായിരിക്കാം, കഴിവായിരിക്കാം. അപ്പോൾ ഈ കാര്യവും നമുക്ക് ജാതകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പലപ്പോഴും ശുക്രനോടൊപ്പം ഇരിക്കുന്ന ഗ്രഹങ്ങൾ നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ ജാതകത്തിലെ ഒന്നാം ഭാവാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള ചൊവ്വ നാച്ചുറൽ സോഡിയാക്കിലെ കാര്യമാണ്. ഈ ചൊവ്വ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ എന്നത് വളരെ കൂടുതലായിരിക്കും. അവർ അന്വേഷിക്കുന്നതും കൂടുതലായിട്ടും ആ ഒരു റൊമാൻറ്റിക്, അതേസമയം ഫിസിക്കലി താല്പര്യപ്പെടുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണറിനെ ആയിരിക്കും. ഇപ്പോൾ സാധാരണ ഒരു വിവാഹം കഴിഞ്ഞ ശേഷം ഒരു വ്യക്തിക്ക്, ഈ ഒരു കോമ്പിനേഷനുള്ള വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ ഈ ഒരു കോമ്പിനേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു പങ്കാളിയെ കിട്ടിയില്ലെങ്കിൽ ഒരുപക്ഷേ മറ്റു തരത്തിൽ ജാതകപ്പൊരുത്തവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കല്യാണം കഴിച്ചതായിരിക്കാം. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഇഷ്ടത്തിന് ഒരു ലവ് മാരേജ് ആയിട്ടായിരിക്കാം. എന്തായാലും ഈ ഒരു ഇങ്ങനെയൊരു കോമ്പിനേഷനുള്ള ഒരു വ്യക്തിക്ക് ആ ഒരു വിവാഹ ജീവിതം അതിനെ നിലനിർത്താനായിട്ട് കുറച്ച് വിഷമം കാണും ഇങ്ങനത്തെ കോമ്പിനേഷനുകൾ ഉണ്ടാകുമ്പോൾ. ചൊവ്വയുടെ ഒരു അഷ്ടമഭാവത്തിൻ്റെ എനർജിയും ആ ഒരു ലഗ്നത്തിൻ്റെ എടുത്തുചാട്ടം, ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള അഗ്നിതത്വമായിട്ടുള്ള ചൊവ്വയുടെ, അതേപോലെ ചൊവ്വയുടെ ഡീപ്പായിട്ടുള്ള ക്വാളിറ്റീസ്, അതൊക്കെയുള്ള ആ ചൊവ്വ ശുക്രനോടൊപ്പം വരുമ്പോൾ അവരുടെ ഡിമാൻഡ്സും അതുപോലെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോമ്പിനേഷനുള്ള വ്യക്തിക്ക് ആ ഒരു സ്ഥിരതയുള്ള ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് പ്രയാസം തോന്നിയിരിക്കും ഇവിടെ വ്യാഴത്തിൻ്റെ അനുഗ്രഹമില്ലെങ്കിൽ. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ, അതുപോലെ നവാംശത്തിലും ഒക്കെ വ്യാഴം നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ, ലഗ്നത്തിലെ വ്യാഴമാണെങ്കിൽ ഒക്കെ നല്ലതാണ്, ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അല്ലെങ്കിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ട് തരും ഇത്തരം കോമ്പിനേഷൻസ്. ഒരുപക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ടാകാം. അതിൻ്റെ ഒരു കാരണമെന്നത് ആ ഒരു ജാതകത്തിൽ ശുക്രൻ ബലവാനായതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരം കോമ്പിനേഷനുകളിൽ ശുക്രൻ ബലവാനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പരിധിവരെ അത് നല്ലതാണ്. ചൊവ്വയ്ക്കാണ് ബലമെങ്കിൽ, അതായത് ചൊവ്വ സ്വരാശിയിലിരിക്കുകയാണെങ്കിൽ, ചൊവ്വ അഗ്നിതത്വ രാശികളിലിരിക്കുകയാണെങ്കിൽ, ചൊവ്വ ഉച്ചത്തിലൊക്കെ ആയാലും കുറച്ച് വിഷമാണ്. ആ ചൊവ്വയുടേതായിട്ടുള്ള എനർജി സ്പെൻഡ് ചെയ്യാനായിട്ട് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു രീതികളുണ്ട്. ചൊവ്വയ്ക്ക് ആ ഒരു എക്സ്പെരിമെൻറ്റേഷനും ആ ഒരു അതിൻ്റേതായിട്ടുള്ളൊരു രീതികളുണ്ട്. അപ്പോൾ അത് കുറച്ച് വിഷമമായിരിക്കും. അപ്പോൾ ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ മിസ്സാവാറുണ്ട്. മാത്രമല്ല ചില കാര്യങ്ങൾ ഡെസ്റ്റൈൻഡ് ആണ്. ഒരു വ്യക്തി ജനിക്കുന്നത്, അതായത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യത്തിൽ അദ്ദേഹം ഡെസ്റ്റൈൻഡായിട്ട് വിധിക്കപ്പെട്ടിരിക്കുന്നത് ചിങ്ങം ലഗ്നത്തിൽ ജനിക്കാനാണ്, അല്ലെങ്കിൽ ചിങ്ങം രാശിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആറാം ഭാവാധിപൻ ശനിയായിട്ട് വന്നിരിക്കുന്നു, ഏഴാം ഭാവാധിപനും ശനിയാണ്. അപ്പോൾ പങ്കാളിയുമായിട്ട് എന്തോ ഒരു കടബാധ്യത ഓൾറെഡി ഉണ്ട്. അതായത് രോഗം, ശത്രു, കടം എന്ന ഒരു രാശിയുടെ അധിപൻ, അതും ശനി, കാര്യങ്ങളെ വൈകിപ്പിക്കുന്ന, കാലതാമസം തരുന്ന, രോഗം, ശത്രു, കടം എന്നിവ തരുന്ന, അതും ജീവിത പങ്കാളിയുടെ ഭാവാധിപനും ഒന്ന് തന്നെയാണ് ശനി. അപ്പോൾ ചിങ്ങം ലഗ്നക്കാർ വിവാഹാലോചന നടത്തുമ്പോഴും പ്രത്യേകിച്ച് പ്രണയ പ്രത്യേകിച്ച് പ്രണയ വിവാഹമൊക്കെ ആകുമ്പോൾ ചിങ്ങം രാശി ചിങ്ങം ലഗ്നക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് ശേഷം ഉള്ള ആ ലൈഫിൻ്റെ പാറ്റേൺ ഒന്ന് ശ്രദ്ധിക്കണം. കടബാധ്യത കൂടുന്നുണ്ടോ, അതുപോലെ രോഗം, ശത്രുക്കൾ, അതുപോലെ ഈ മകരം ആയതുകൊണ്ട് കരിയറിനെ ബാധിക്കുന്നുണ്ടോ. അതുകൊണ്ട് വളരെ സ്പെസിഫിക് ആയിരിക്കണം നമ്മൾ ആ ഒരു വിവാഹ ആലോചന എന്നൊരു രീതിയിൽ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ. എന്നാലും ഇത് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. നമ്മുടെ പ്രാരാബ്ധത്തിൽ ഒരാൾ വന്നിട്ട് നിന്ന് കാര്യങ്ങൾ നടക്കാനുണ്ട്. കാരണം അതായിരുന്നു നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്തത്. നമ്മൾ ചില കാര്യങ്ങൾക്ക് ഒരു നിമിത്തമായിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിൽ.
അതുകൊണ്ട് ആ വ്യക്തിക്ക് ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. ഒരുപക്ഷെ അത് തീർക്കാനായിട്ട് ആ വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കാം. ഒരുപക്ഷെ ഈ പങ്കാളിയും ഇദ്ദേഹവും തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചില കാര്യങ്ങൾ അവിടെ ട്രിഗർ ചെയ്യുന്നതായിരിക്കും. ഒരുപക്ഷെ കടമായിരിക്കാം, അല്ലെങ്കിൽ ഒരു രോഗം പെട്ടെന്ന് വരുന്നതായിരിക്കാം. പക്ഷെ ആ കടബാധ്യത എന്നത് ഉള്ളതാണ് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാർക്ക്. അതേസമയം അത് മകരമായതുകൊണ്ട് കരിയറിനെയും കാണിക്കുന്നു. അതുകൊണ്ട് ചിങ്ങം ലഗ്നം ചിങ്ങം രാശിക്കാരൊക്കെ ആ ഒരു വിവാഹ ജീവിതത്തിന് ശേഷം അവരുടെ പാർട്ട്ണർ വന്നിട്ട് അവർക്ക് കിട്ടുന്ന ഉയർച്ച എന്നത് അത് ശരിക്കും അവരുടെ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഈ പങ്കാളിയുമായിട്ടുള്ളതിനെ കാണിക്കുന്നു. അത് ആ ഒരു കാര്യം, ആ ഒരു കടം, അതിനെ നമ്മൾ ഋണാനുബന്ധം എന്ന് പറയും. ആ ഒരു കടം തീരുന്നത് വരെ ഈ ഒരു വിഷമസ്ഥിതി, സങ്കടം നിലനിൽക്കും. ഒരു പക്ഷേ ഒരു ജന്മം മുഴുവനായിരിക്കാം. നമുക്കതിനെ ഒരു വ്യക്തിയെ വിവാഹമോചനം ചെയ്തുകൊണ്ടോ ഉപേക്ഷിച്ചതുകൊണ്ടോ ദൂരെ ദൂരം താമസിച്ചിട്ടോ ഒന്നും മാറ്റാൻ കഴിയുന്നതല്ല. അത് ട്രിഗർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതായത് ആ കാര്യം നിശ്ചയിക്കപ്പെട്ടതാണ്. ചില കാര്യങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടാണ് നമ്മൾ വരുന്നത്. ചില കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. സപ്പോസ് ഇങ്ങനെ ഒരു കേസിൽ തന്നെ ഈ വ്യക്തിയുമായിട്ട്, അതായത് ഇതാണ് എനിക്ക് ലഭിച്ചത്, ഇതെൻ്റെ കടബാധ്യതയാണ്, പക്ഷേ എന്തു തന്നെ ആയിക്കോട്ടെ എൻ്റെ ഡ്യൂട്ടി എന്നത് എൻ്റെ കുടുംബത്തെ നന്നായി നോക്കുക, അവരെ സംരക്ഷിക്കുക, സ്നേഹിക്കുക, ഇതെൻ്റെ ധർമ്മമാണ്. അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഋണാനുബന്ധം, ആ ഋണം, ആ കടത്തിൽ നിന്ന് മോചിതനാവുകയാണ്. അപ്പോൾ ആ ബുദ്ധി, ആ ഒരു സാവകാശം നമ്മൾ കാണിക്കണം. അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. നമ്മളത് ഒരു ദേഷ്യമായിട്ട് വയ്ക്കരുത്. പക്ഷേ ഇത് എല്ലാവർക്കും വരണമെന്നുമില്ല. വ്യാ അതാണ് പറയുന്നത്, നമ്മുടെ ജാതകത്തിൽ വ്യാഴം നല്ലതാണെങ്കിൽ, നമ്മുടെ അതായത് ലഗ്നത്തിലേക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ, അതുപോലെ ലഗ് അതുപോലെ ലഗ്നാധിപൻ നല്ല രീതിയിൽ, അതായത് സൂര്യൻ നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിലൊക്കെ അത് മെയിൻറ്റെയിൻ ആയിട്ട് പോകും. അതായത് ഒരാൾ വലിയ കടമെടുത്താലൊക്കെ അത് തീർന്നു കിട്ടും. അതായത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. ഒരു അസുഖം വന്നാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ടത് മാറിക്കിട്ടും. പക്ഷെ അത് വരാനുള്ളത് വരും. എന്തെങ്കിലും രോഗം, ശത്രു, കടം എന്നൊരു കാര്യത്തെ ചൊല്ലി, അതിപ്പോൾ കരിയറിലെ ശത്രുക്കളാണെങ്കിലും അതിൽ നമുക്ക് പിടിച്ചു നിൽക്കാനും നമുക്ക് ജോലി നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാനും കഴിയും. അപ്പോൾ ആ ഒരു ട്രിഗർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇതുതന്നെയാണ് കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാർക്ക് ഏഴും എട്ടും ഭാവത്തിൻ്റെ അധിപനാണ് ശനി. അപ്പോൾ അവിടെയും ഈ അഷ്ടമഭാവത്തെ ട്രിഗർ ചെയ്യുന്നുണ്ട് അവരുടെ വിവാഹ ജീവിതത്തിൽ. അതുകൊണ്ട് ശനി എവിടെ ഇരിക്കുന്നു എന്നത് ചിങ്ങം ലഗ്നം, അതുപോലെ കർക്കിടകം ലഗ്നം, ചിങ്ങം രാശി, കർക്കിടകം രാശി, ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹ ജീവിതത്തിൻ്റെ ഒരു ക്വാളിറ്റി, ആ ഒരു സന്തോഷം നമ്മൾ നോക്കുമ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കണം. ഇതിൽ നമുക്കൊരിക്കലും പങ്കാളിയുടെ വീട്ടുകാരെയോ പങ്കാളിയോ ഒന്നും കുറ്റം പറയാൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ശുക്രനും ശനിയും ഒരുമിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക, ദൃഷ്ടി സംബന്ധമായാലും മതി. നമുക്കറിയാം ശുക്രനും ശനിയുമായിട്ട് ഒരു ത്രികോണ സംബന്ധം ഒക്കെ വരുമ്പോൾ, നമ്മുടെ ജാതകത്തിൽ വരുമ്പോൾ നമുക്ക് അത് അണ്ടർസ്റ്റുഡാണ്. എൻ്റെ ശുക്രന്, അതായത് എൻ്റെ പങ്കാളിക്ക് എന്തോ ഒരു ഉത്തരവാദിത്തം എനിക്ക് തരാനുണ്ട്, അത് ശുക്രനായതുകൊണ്ട് എനിക്ക് ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വന്നേക്കാം കുടുംബത്തിൻ്റെ. അത് ഏത് ഭാവത്തിൽ നടക്കുന്നു എന്നത് ചിലപ്പോൾ അഷ്ടമഭാവത്തിലാണെന്ന് വിചാരിക്കുക. ഒരു വ്യക്തിയുടെ അഷ്ടമഭാവത്തിൽ ശുക്രനും ശനിയും ഒരുമിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ജീവിത പങ്കാളിയുടെ വീട്ടുകാരുടെ ഇൻസൾട്ടൊക്കെ അനുഭവിക്കേണ്ടി വരിക, ഒരുപാട് അവരെ സേവിക്കേണ്ടി വരിക, ഒരുപക്ഷെ അവരുടെ അവിടെ വൃദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ സേവിക്കേണ്ടി വരിക. അത് ഇടവത്തിലൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ആഹാരം തരാതിരിക്കുക, നിങ്ങൾക്ക് പഴയ ആഹാരം തരിക, നിങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക, നിങ്ങളുടെ കയ്യിൽ പണം സേവ് ചെയ്ത് വയ്ക്കാൻ സമ്മതിക്കാതിരിക്കുക. അതായത് ആ ശനി തരുന്ന എല്ലാ റെസ്ട്രിക്ഷൻസും. ഇൻസൾട്ട് ലഭിച്ചേക്കാം. ശുക്രൻ സൗന്ദര്യം കൂടിയാണ്, നിങ്ങളുടെ സൗന്ദര്യത്തെ കുറ്റം പറഞ്ഞേക്കാം. അതായത് നിങ്ങൾക്ക് സൗന്ദര്യമില്ല എന്ന് അവർക്ക് തോന്നിയേക്കാം. സൗന്ദര്യമില്ലാത്തവരായിട്ട് ആരുമില്ല, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു ചൈതന്യമുണ്ട്, എല്ലാം ഭഗവത് സ്വരൂപം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ എന്തും പറഞ്ഞ് ആ ഒരു ബുദ്ധിമുട്ടെന്നത്, അപ്പോൾ ശനി അവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു വലിയൊരു ഗ്രഹമാണ്. അപ്പോൾ ശനിയുടെ ആ പരീക്ഷണം എന്നത് ശനി എപ്പോഴും വൈകിപ്പിക്കും. ഉദാഹരണത്തിന് തുലാം ലഗ്നം, അഷ്ടമഭാവം, ശുക്രൻ ബലവാനായിട്ട് ഇടവത്തിലിരിക്കുകയാണ് സ്വരാശിയിൽ. അപ്പോൾ ശനി കൂടിയിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ജീവിത പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്ന് ഒരുപക്ഷെ ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയും കൂടി ഈ ഒരു കോമ്പിനേഷനിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻസൾട്ട് അനുഭവിക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ജോലി ചെയ്താലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സേവിങ്സ് ഒന്നുമില്ല. ജീവിത പങ്കാളിയും അവരുടെ വീട്ടുകാരും അതൊക്കെ എടുക്കുന്നു. കൂലിയില്ലാത്ത ഒരു വേലക്കാരിയെപ്പോലെ വേലക്കാർക്കും അവരുടേതായിട്ടുള്ള ഒരു സേവിങ്സ് ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതും ഉണ്ടാകാൻ സമ്മതിക്കുന്നില്ല. മാത്രമല്ല പഴയ ആഹാരം തരിക, എല്ലാ തരത്തിലും നിങ്ങൾ നിങ്ങളെ വളരെ മോശമായി ട്രീറ്റ് ചെയ്തിട്ട് എച്ചിൽ കഴിക്കേണ്ടി വരിക, നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ അനുവദിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ശനി ആയതുകൊണ്ട് ഇടവത്തിൽ നിന്ന് അഞ്ചാം ഭാവം ആണ് തുലാം ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള കന്നി, അതായത് ബെഡ്റൂം എന്നൊരു ഭാവം. അപ്പോൾ നിങ്ങളുടെ ബെഡ്റൂം കാര്യങ്ങളിലും അവരുടെ ഒരു ഇൻ്റർഫിയറൻസ് വന്നു എന്ന് വരിക. ഇത് ഞാൻ അഷ്ടമത്തിലെ കോമ്പിനേഷനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾക്ക് പഴയ ബെഡ്ഷീറ്റ്സ് മാത്രം തരിക, അതായത് നിങ്ങൾക്ക് പുതിയതും ഫ്രഷായതും വൃത്തിയുള്ളതും ഒന്നും ഉപയോഗിക്കാനുള്ള അവസരം തരാതിരിക്കുക, നല്ല ചികിത്സ ലഭിക്കാൻ അനുവദിക്കാതിരിക്കുക. ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാകും. നിങ്ങളുടെ ദശ ആണ് അണ്ടർലൈൻ ചെയ്ത് വയ്ക്കേണ്ടത്. നമ്മുടെ ദശ നല്ലതല്ലെങ്കിൽ, അതായത് ഈ ഒരു കർമ്മഫലം എന്നത്, ഈ ഒരു കടബാധ്യത എന്നത് അനുഭവിക്കാനുള്ള സമയമാണ്. ആ സമയം കഴിഞ്ഞു പോകുമ്പോൾ ഇതേ ശനി തന്നെ, പ്രത്യേകിച്ച് അത് ഇടവത്തിലെ ശനി ആയതുകൊണ്ട് സ്വരാശിയിലിരിക്കുന്ന ശുക്രൻ്റെ കൂടെ ഇരിക്കുന്ന ശനി ആയതുകൊണ്ട് അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നല്ല സേവിങ്സും, അതായത് ശരിക്കും ആ ശുക്രൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും തരും. അത് ആ ഒരു ഗ്രഹം കാണിക്കുന്ന ഒരു ഭാരിച്ച ഒരു ത്യാഗമാണ്, അങ്ങനെ തന്നെ പറയാം. ശനി എപ്പോഴും ഏത് ഭാവത്തിൽ ശനി ഇരുന്നാലും അവിടെ നമ്മളോട് ത്യാഗം ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ത്യാഗമാണിവിടെ ശനി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആരാണ് പിടിച്ചു നിൽക്കുന്നത്? എൻ്റെ സമയം ശരിയല്ല. ഒരു നല്ലൊരു ഗൈഡൻസ് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാം നമ്മുടെ ഒരു സമയം ശരിയല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് രാഹു മഹാദശ തുടങ്ങുമ്പോഴാണ് വിവാഹമെന്ന് വിചാരിക്കുക, ചൊവ്വയുടെ മഹാദശ തുടങ്ങുമ്പോഴാണ് വിവാഹമെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നമുക്ക് ആചാര്യൻ നമ്മളോട് പറയുകയാണ്, ഈ പതിനെട്ട് വർഷം എന്നത് ഇങ്ങനെ ഉയർച്ച താഴ്ചകൾ തന്നെയാണ്, കുറച്ച് മനസ്സിലാക്കേണ്ടി വരും. അല്ലെങ്കിൽ കഴിയുന്നതും ദൂരെ ജോലിയൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെ പോയി ജോലി ചെയ്യുക, കുറച്ച് മാറി നിൽക്കാനൊക്കെ ശ്രമിക്കുക, അങ്ങനെ കൂടാതെ കുറച്ച് പരിഹാരങ്ങൾ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. പക്ഷേ അടുത്ത ദശ വരുമ്പോൾ അത് നന്നായിട്ട് വരും. ഇത് നമുക്ക് ജ്യോതിഷത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആ പ്രാരാബ്ധം കഴിയേണ്ടതാണ്, കാരണം അത് നമ്മൾ ചെയ്തതാണ് തിരിച്ചു വരുന്നത്. ഇത് ഒരു ഉദാഹരണമാണ്. അത് വിവാഹ ജീവിതത്തിൻ്റെ സന്തോഷത്തെപ്പറ്റി പറയുമ്പോഴാണ് ഈ ഒരു കാര്യം പറയുന്നത്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് ശരിക്കും നല്ലൊരു അട്രാക്ഷൻ ഉണ്ട് എന്നത് ശരിക്കും നമുക്ക് അവരുടെ ഒരു ചൊവ്വയുടെയും ഈ ശുക്രൻ്റെയും പൊസിഷൻ വെച്ചിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചൊവ്വയുടെ ത്രികോണങ്ങളിൽ മറ്റൊരു വ്യക്തിയുടെ ശുക്രൻ വരികയാണെങ്കിൽ അവർ തമ്മിൽ നല്ലൊരു മാഗ്നറ്റിക് അട്രാക്ഷൻ ഉണ്ടാകും. അത് നമുക്ക് ജാതകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പലപ്പോഴും ഇത് ജീവിത പങ്കാളിയുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വിവാഹം, അതായത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ജാതകം ഒരുമിച്ച് നോക്കാനൊക്കെ വരുമ്പോൾ, ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പോൾ അതിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അവർ ഒരുമിച്ച് നിൽക്കുന്നത്. എത്ര വഴക്കിട്ടാലും പിണങ്ങിയാലും ആഹാരത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറ്റം പറഞ്ഞാലും പിണങ്ങിപ്പോയാലും എന്നാലും ഇദ്ദേഹം എനിക്ക് വേണം, അല്ലെങ്കിൽ ഇവളെനിക്ക് വേണം, അങ്ങനെ പൂർണ്ണമായി ഉപേക്ഷിക്കാനുള്ളൊരു ബന്ധമല്ല. അതായത് പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ സുഹൃത്തുക്കളോടൊക്കെ നമ്മൾ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയും. എങ്കിലും ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു അട്രാക്ഷൻ തരാനുള്ളൊരു കാര്യം, ഒരു കാരണം എന്നത് നിങ്ങളുടെ ശുക്രനും ചൊവ്വയും തമ്മിലുള്ള ബന്ധമാണ്, രണ്ടു പേരുടേതും. അതായത് പെൺകുട്ടിയുടെ ജാതകത്തിലെ ശുക്രൻ്റെ ത്രികോണങ്ങളിൽ ആൺകുട്ടിയുടെ ജാതകത്തിലെ ചൊവ്വ വരികയാണെങ്കിലും തിരിച്ചു ഇത് ഒരു നല്ലൊരു അട്രാക്ഷനെ കാണിക്കുന്നു. പിന്നെ ഇത് ഏത് ഭാവത്തിൽ വരുന്നു എന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഫലം വ്യത്യാസം വരും. ഏത് നക്ഷത്രത്തിൽ വരുന്നു എന്നത് വെറും ഫിസിക്കലിയുള്ള അട്രാക്ഷനാണോ, അത് പരസ്പരം ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ, പരസ്പരം സംരക്ഷിക്കാനും കെയറിങ് കൊടുക്കാനും ഒക്കെ തയ്യാറാണോ എന്നതും നമ്മളതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ട്. കൂടാതെ നാലാം ഭാവം എന്നത് ശരിക്കും ജാതകത്തിൽ നാലാം ഭാവം സുഖസ്ഥാനം എന്നതും മാരീഡ് ലൈഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ സുഖസ്ഥാനത്തിൻ്റെ അധിപൻ പാപഗ്രഹമാണെങ്കിൽ ഈ പാപഗ്രഹം നല്ല പൊസിഷനിൽ ഇരിക്കുന്നില്ല ജാതകത്തിൽ, വീണ്ടും പാപഗ്രഹങ്ങളുടെ കൂടെയോ ദൃഷ്ടിയിലോ ഒക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം നമ്മുടെ ആ ഒരു കുടുംബജീവിതം എന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, മനസ്സുഖം എന്നത് കുറച്ച് കുറവായിരിക്കും. അപ്പം അത് നമ്മുടെ ജാതകത്തിൽ തന്നെ ഓൾറെഡി ഉള്ളതാണ്. ഇത്തരം കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുമാണ്. അതുപോലെ ഒരാളുടെ ആറാം ഭാവാധിപൻ ഏഴാം ഭാവത്തിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതും ഈ ഒരു രോഗം, ശത്രു, കടം എന്നൊരു ഭാവത്തിൻ്റെ അധിപൻ വിവാഹസ്ഥാനത്ത് ഏഴാം ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് ഒരു വ്യക്തി നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ആ വ്യക്തിക്ക് നമ്മളുമായിട്ട് കൂടുതൽ കൊടുക്കൽ വാങ്ങലുകളുണ്ട്. നമ്മുടെ ശത്രു തന്നെ വരണം എന്നില്ല, ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പലപ്പോഴും ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇത്തരം ആൾക്കാർ ദൂരെ പോയി താമസിക്കുന്നതായിട്ടും കാണാം. വിവാഹം കഴിഞ്ഞിട്ട് ഒരാൾ ഒരു രാജ്യത്ത്, മറ്റൊരാൾ മറ്റൊരു സ്ഥലത്ത്, അങ്ങനെ വേറിട്ട് ജീവിക്കുന്നതായിട്ടും കാണാം. അതുകൊണ്ട് ആറാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ അതൊരു ശത്രുതയായിട്ട് മാറണം എന്നുമില്ല. അപ്പോൾ ശനിയും ശുക്രനും ജാതകത്തിലുണ്ടാകുമ്പോൾ എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് പെട്ടെന്ന് എടുത്തു ചാടി ഒരു ഡിവോഴ്സിന് പോകരുത് എന്ന് തന്നെയാണ്. കാരണം അത് സമയത്തിനനുസരിച്ച് ശരിയാവും. എടുത്തു ചാടി അപ്പോൾ ഒരാളെ ഡൈവോഴ്സ് ചെയ്തിട്ട് പിന്നെ വേറൊരു കല്യാണം നോക്കുമ്പോഴും ഈ ശനിയും ശുക്രനും ആ പെർട്ടിക്കുലർ ദശാകാലത്ത് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, ആ പ്രാരാബ്ധം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റുള്ളവർ വരാനുണ്ടെങ്കിൽ അത് നടക്കുന്നതുമായിരിക്കും, അതും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, വരേണ്ടത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ഒരു തരത്തിൽ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം കൊടുക്കൽ വാങ്ങലുകളാണ്. എല്ലാം നമുക്ക് കർമ്മ എക്സ്ചേഞ്ച്, എല്ലാം ആ കർമ്മത്തിൻ്റെ കളികൾ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്തു അത് തിരിച്ചു കൊടുക്കേണ്ട സമയമാണ്. ചിലത് വളരെയധികം ലാഭം തരും. അതുപോലെ വിവാഹാലോചന നടത്തുമ്പോൾ പങ്കാളിയുടെ ഒരു ആത്മാർത്ഥതയാണെങ്കിലും കാര്യങ്ങളും അതുപോലെ എന്തൊക്കെ ഒളിപ്പിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്ന്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മോശം സമയം വരുന്നത് ദശാകാലങ്ങൾക്കനുസരിച്ചിട്ടാണ്. ഒരു വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ഗോചര സമയത്തും, അതായത് ഗ്രഹങ്ങൾ നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളിൽ നിന്ന് ചില പൊസിഷനുകളിൽ ഗോചരം ചെയ്യുമ്പോഴും അതിനനുസരിച്ചിട്ടും, അത് അതായത് ഉദാഹരണത്തിന് ഏഴര ശനി, കണ്ടകശനി അങ്ങനെയുള്ള സമയങ്ങളിലും, അതല്ലാതെ മറ്റു ഗ്രഹങ്ങളുടെ ഗോചര സമയത്തും അതുപോലെ നമ്മുടെ മഹാദശാകാലങ്ങളിലും ആ കർമ്മഫലം അനുഭവിക്കേണ്ട സമയം വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒന്നിനും നമുക്ക് മറ്റൊരാളെ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കുക തന്നെ വേണം. അതായത് ഒരു അധർമ്മവും സഹിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് ചൊവ്വയും രാഹുവും ഒക്കെ പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുകയാണ്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ല. പന്ത്രണ്ടാം ഭാവവും ഒരു പാപഗ്രഹത്തിൻ്റെ രാശിയാണ്. നിങ്ങൾക്ക് ഒരു വയലൻസ് അനുഭവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ബെഡ്റൂമിലെ വയലൻസ് ഒക്കെ ആണെങ്കിൽ, തീർച്ചയായിട്ടും അത്തരം റിലേഷൻഷിപ്പിൽ ഒരു കാരണവശാലും പിടിച്ചു നിൽക്കരുത്. ചില ബന്ധങ്ങളെ ഉപേക്ഷിക്കാനും പഠിക്കണം. അതായത് എപ്പോഴും ക്ഷമിക്കണം എന്ന് ഒന്നില്ല. നമ്മളൊരിക്കലും അക്രമത്തെ സഹിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുത്. ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പലരും അവരുടെ ലൈഫിലെ എക്സ്പീരിയൻസസ് പറയുമ്പോൾ പലതും സഹിച്ചിട്ട് വന്നവരാണെന്ന് നമുക്ക് അറിയാനും കഴിയും. അതിനൊരു കാരണം അവരുടെ ജാതകത്തിലെ ശനിയാണ്. ഈ ശനിയാണ് ഇത്തരം ത്യാഗം ചെയ്തിട്ട് ഒരു ജീവിതത്തിൻ്റെ ഒരു പകുതി കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുതരുന്ന ആൾ ശനി തന്നെയാണ്. ശനിക്ക് നമുക്ക് ഒരിക്കലും ഒരു ഭോഗം കൊണ്ടുതരണം എന്നൊരു ഉത്തരവാദിത്തമില്ല. കർമ്മം ചെയ്യുക, കർമ്മഫലം തരിക, ആ ഒരു ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചെയ്ത എല്ലാ കർമ്മത്തിനും, നമ്മൾ വേസ്റ്റ് ചെയ്ത ഫുഡിന്, നമ്മൾ ശരിയായി ചെയ്യാത്ത ജോലികൾ, നമ്മൾ എടുക്കാത്ത ഉത്തരവാദിത്തങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു കർമ്മഫലം എന്നത് എന്തിനും നമ്മുടെ ശരീരത്തെ തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പണിഷ്മെൻറ്റ് തരുന്ന ആൾ ശനി തന്നെയാണ്. അതായത് ലഗ്നത്തിൽ ശനിയുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, ഒരു തരത്തിലും വ്യായാമം ചെയ്യില്ല, എവിടെയും നടക്കാൻ പോവില്ല, അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ചടഞ്ഞുകൂടിയിരിക്കുകയാണ് നാലും അഞ്ചും മാസവും. ആ വ്യക്തിക്ക് സാധാരണ ജ്യോതിഷമൊന്നും അറിയാത്ത ആൾക്ക് തന്നെ പറയാൻ പറ്റും ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരും, നടക്കാൻ ബുദ്ധിമുട്ട് വരും, ആ മൊബിലിറ്റിക്ക് പ്രശ്നം വരും, നീര് വയ്ക്കും. അങ്ങനെയാണ് ശനി. ആ കർമ്മഫലം എന്നത് ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടും നമുക്ക്, ചിലപ്പോൾ വരുന്ന ജന്മങ്ങളിലായിരിക്കും. അപ്പോൾ പാപഗ്രഹങ്ങളുടെ ദശ വരുമ്പോൾ ആ പാപഗ്രഹങ്ങൾ നല്ല രീതിയിൽ ജാതകത്തിലിരിക്കുന്നില്ലെങ്കിൽ, ഏത് രാശിയിലിരിക്കുന്നു ആ രാശ്യാധിപൻ നല്ല രീതിയിലിരിക്കുന്നില്ലെങ്കിൽ ഒക്കെ നമുക്ക് പാപഗ്രഹങ്ങളുടെ ദശാകാലം കുറച്ച് ടഫായിരിക്കും. അതാണ് എല്ലാവരും രാഹുമഹാദശ, ശനി മഹാദശ, ചൊവ്വയുടെ മഹാദശ, കേതുവിൻ്റെ മഹാദശ എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ടെൻഷൻ അടിക്കുന്നത്. കാരണം നമ്മുടെ കർമ്മഫലമാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല നിഷ്ഠ കൊണ്ടും അതുപോലെ പ്രാർത്ഥനകൾ കൊണ്ടും ഒക്കെ നമുക്ക് ശരണാഗതരായിട്ട് ഇരുന്നിട്ട് കുറേയൊക്കെ നമുക്ക് ആശ്വാസം നേടാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് അവിടെ ജ്ഞാനമാണ് വന്നു ചേർന്നത്. അതായത് കാര്യങ്ങൾ അങ്ങനെ മാറി മറിയുന്നില്ല. നമുക്ക് ജ്ഞാനം വരുമ്പോൾ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്കൊരു ആക്സെപ്റ്റൻസ് വരും. അപ്പോൾ നമ്മളതുമായിട്ട് പൊരുത്തപ്പെടും. അതായത് ഇതാണ് കാര്യം എന്നത്. അതായത് നമുക്ക് ആ ഒരു ഇൻസൾട്ടൊന്നും പിന്നെ അനുഭവപ്പെടില്ല. എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. അതായത് കുറേ ആൾക്കാർ കൂടി നമുക്ക് നമുക്കെതിരെ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഒരു കാര്യം അവർ നമ്മളെ പറ്റി പറഞ്ഞുണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. പക്ഷേ ശനി എന്നത് ആ കാലമാണ്. അത് ഒരു ടൈം കഴിയുമ്പോൾ, നമ്മുടെ ആ പ്രാരാബ്ധം കഴിയുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരും കാണില്ല, ആ കാര്യവും കാണില്ല. അത് നമ്മുടെ പ്രാരാബ്ധമായിരുന്നു, അത് വന്നിട്ട് പോകും. ചിലത് ഈ ജീവിതത്തിൽ തന്നെ സംഭവിക്കും, ചിലത് വരുന്ന ജന്മങ്ങളിലേക്ക് അങ്ങനെ നീ നീണ്ടു പോകുന്നതുമാണ്. അപ്പോൾ എപ്പോഴും നാമജപം എന്നതിന് വലിയ ശക്തിയാണ്. അതുകൊണ്ട് നാമജപത്തിന് നാമജപം ചൊല്ലാനും അതിനായിട്ട് സമയം കണ്ടെത്തണം. അതായത് നമ്മൾ ഒരു അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ ഇരുന്നിട്ട് നാമം ചൊല്ലിയിട്ട് ഒരു രാഹുമഹാദശ പതിനെട്ട് വർഷക്കാലം മുഴുവൻ നല്ലതായി പോകുമെന്ന് വിചാരിക്കേണ്ട. അനേകം ജന്മങ്ങളിലെ കർമ്മഫലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരാധനകളും അതുപോലെ ആയിരിക്കണം. നമ്മുടെ ആരാധനകളും വളരെയധികം നിഷ്ഠയോടുകൂടി, ഡിസിപ്ലിനോടുകൂടി, ദൈർഘ്യമേറിയതായിരിക്കണം. അപ്പോഴേ അതിൻ്റെ ഫലമുണ്ടാവുകയുള്ളൂ, നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ എന്നത് വിവാഹ ജീവിതത്തെപ്പറ്റി മാത്രമല്ല, പലതരത്തിലും റിലേഷൻഷിപ്പ് എന്നൊരു കാര്യം, അതായത് വ്യക്തിബന്ധങ്ങളെ മൊത്തത്തിൽ മനസ്സിലാക്കാനും നമുക്കിത് സാധിക്കുന്നതാണ്. വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടും ആ പാർട്ട്ണറിൻ്റെ കൂടെ നമ്മൾ ഇരിക്കുന്നു, അതിൻ്റെ ഒരു കാരണം എന്താണ്, അതിൻ്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷനാണ് ഒരു വീഡിയോ, ചെറിയൊരു എക്സ്പ്ലനേഷനാണ്. പ്രധാനമായിട്ടും ഈ ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവാധിപൻ ഏത് രാശിയിലിരിക്കുന്നു, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, എന്നിട്ട് ആ രാശിയുടെ അധിപൻ എവിടെ ഇരിക്കുന്നു, കൂടാതെ ഏഴാം ഭാവാധിപൻ ഇരിക്കുന്ന രാശിയുടെ അധിപൻ ഏത് നക്ഷത്രത്തിലിരിക്കുന്നു, ആ രാശിയുടെ അധിപൻ ആര്, ഇതൊക്കെ തമ്മിൽ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു. ഒരു വ്യക്തി ജീവിതത്തിൽ വന്നാൽ നിങ്ങളുടെ ജീവിതം എങ്ങോട്ട് പോകുമെന്നത് അപ്പോൾ പലരുടെയും ജീവിതം എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാവും. ചിലർക്ക് നല്ല ആധ്യാത്മിക പുരോഗതി ഉണ്ടായിട്ടുണ്ട്, ചിലർക്ക് നല്ല കരിയർ ലഭിച്ചിട്ടുണ്ട്, ചിലർക്ക് നല്ല, അതായത് ശരിക്കും ജീവിതത്തിൽ ഉയർച്ച ഏതെങ്കിലും ഒരു ഭാഗത്ത് ലഭിച്ചിട്ടുണ്ട്, ചിലർക്ക് ഒരുപാട് പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ഋണാനുബന്ധം, ആ ഒരു കടബാധ്യതയാണ്. ഏത് തരത്തിലും വരാം. നമ്മൾ ചെയ്ത ഒരു വയലൻസ് അല്ലെങ്കിൽ ഒരു കൃത്യം, അതുപോലെ എന്തെങ്കിലും തരത്തിൽ നമ്മളൊരു പാപകർമ്മം പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മുടെ ജീവിത പങ്കാളിയായിട്ട് വന്നിട്ട് അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ ആര് നമ്മുടെ ജീവിത പങ്കാളിയായിട്ട് വരുന്നു എന്നതും നമ്മുടെ ആ ഒരു കർമ്മത്തിനനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് മൊത്തത്തിൽ നമ്മളെല്ലാവരെയും ഒരു അധികം അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ഒരുവിധം നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടത്. ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഒന്നിനോടും വേണ്ട. അപ്പോൾ ഇന്ന ആൾ തന്നെ അനേകം ജന്മങ്ങളിൽ വേണം എന്നൊരു ഒരു വ്യക്തിയോടും ഒരു അറ്റാച്ച്മെൻറ്റും വേണ്ട, ഒരു അതുപോലെ അത്തരം പ്രാർത്ഥനകളും പാടില്ല. ഇത് ശരിക്കും ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും അതിനുള്ള ജ്ഞാനം, സത്സംഗം, അത്തരം കാര്യങ്ങളായിരിക്കണം നമ്മുടെ ഒരു ഫോക്കസ്. അപ്പോൾ കുറച്ച് അറിവുകൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.